ഇവിടെ ചെണ്ടുപ്പൂ കണ്ടോ? എത്ര എണ്ണാണ് ഇവിടെ നോക്ക്.
അത് പറ്റി.
ഹായ് ബാ, എൻ്റെ പയർ പച്ചക്കറി നട്ട തോട്ടം കട്ടിക്കോ. ഇവിടെ ബീൻസ് ആയി, ബീൻസ്.
ചിമ്മി പറിക്കാൻ പോവാ.
ഇതായതാണോ? ഇതിൽ ഇനിയുണ്ട്, ഇത് പറിക്കട്ടെ.
അത് വിട്, ഇങ്ങോട്ട് പിടിക്ക്.
ഇതായില്ല,
ആ വേണ്ട.
ഡ്രസ് കിട്ടി, ഡ്രസ് കിട്ടി.
ഏത് ഡ്രസ്സ്?
ഇങ്ങോട്ട് മാറ്റാമേ. ഇതേ ഡ്രസ് അന്ന് ബാക്കിയുണ്ടായില്ലേ? പത്താം ക്ലാസ്സൊക്കെ ഒന്നും കൊടുത്തില്ല ഒരെട്ടുക്ക്.
ഉം.
അതിലെല്ലാവർക്കും ഒരു ജോഡിയേ കിട്ടുള്ളൂ.
ഉം.
എനിക്ക് എങ്ങനെയോ മിസ്സായിട്ട് രണ്ട് ജോഡി കിട്ടിയിരുന്നു പാൻറ്റ്. ഹായ്, കിട്ടിയ ചാൻസ് ഞാനും എടുത്തിട്ട് ഓടി വന്നു. പാൻറ്റ് ചാടുന്നത് പാട്ടേ ചേട്ടാ.
ഇത് പറിക്കട്ടെ. എത്രയാവുള്ളൂ
ഉം.
ഇതിന്റെ കളിയാ.
കൊതു ഓടിപ്പിക്കുന്നുണ്ട്. നോക്ക്, ഇത്ര ചെറുതിൽ തന്നെ പൂ കിട്ടു.
കാട്ടുറുമ്പ് കടിച്ചങ്ങനെയാ പുതിയത്.
മതി,
എവിടെ ഇല്ല, മണ്ണ് തട്ടി കൊടുക്കുക.
ഇത് വേണ്ടല്ലോ ഇപ്പൊ സാരിക്ക് നിൽക്കണേ.
കൊണ്ട് വെക്ക്.
ഒരു ജോഡി,
സ്കൂളിൽ നിന്ന് കിട്ടിയതാ.
ഇതൊരു ജോഡി.
ഉം.
ഇത് എൻ്റെ പാൻറ്റ്, ഇത് ഷോളാ. എനിക്ക് രണ്ട് പാൻറ്റും ഒരു ഷോളും.
ഉം.
അമ്മ ഈ മൂലങ്കി പറിക്കാനായില്ലേ?
ആ, ഇത് പറിച്ചോ, ഇത് പറിച്ചോ, ഇത് ഇത്
കാശോട് പറഞ്ഞ ആയിണ്ടോ അത്?
അതിലെല്ലാം നീണ്ടിട്ടുണ്ടല്ലേ, അത് പറിച്ചോ.
അതും പറിച്ചാ എന്താ?
അടി പൊട്ടിക്കല്ലേ. ആ ആ ഇത് പറിച്ചോ.
കണ്ടാ ഞാൻ നട്ടതാ. ഇത്രയല്ലേ?
ഉം മതി മതി, ഇത് മതി.
ഇതായില്ലല്ലോ. ഇതോ
അത് വേണ്ട, നാളെ പറിക്കാം.
ഇവിടെ കണ്ടില്ല. ഈ പയറോ?
ഫ്രഷ് ഫ്രഷ് ഫ്രഷായിട്ട് കൊണ്ടുപോകണം നല്ലല്ലേ.
ഇത് പറിക്കാനായി. ഈ വള്ളിയെ മൊത്തം കീറി കഴിഞ്ഞു.
അതവിടെ കിട്ടിട്ട് വാ, അങ്ങോട്ട് പോവാ, ബാക്ക് പോവാ.
പറിക്കണ്ടേ? ഇത് പറിക്കോ
അത് മതി.
നാളത്തേക്കോ? ആ ബാക്കിൽ ഒരു തോട്ടമുണ്ട്, അതും പറിക്കാനോ.
അവനിക്കെന്താ സന്തോഷം.
വാ, നീ അത് മതി. കണ്ട, ഇതാണ്
നിത്യപുഷ്പ
നിത്യപുഷ്പ. ഇവിടെയുണ്ട്. ഇതാണ് ചെണ്ടുപ്പൂ.
അത് നീളത്തെ നീളത്തെ
ഇതാണ് വെണ്ടക്ക. ഇഞ്ചി നട്ടിട്ടുണ്ട്, ഇഞ്ചി പൂവായിട്ടുണ്ട്.
ചെടി പറിച്ചല്ലേ, മുറിച്ചെടുക്കണടാ, വേദനടാവൂ. അതാ കത്തിയെടുക്കാൻ പറഞ്ഞ.
നോക്കാം, ഞാൻ കുറേ ദിവസം ഇവിടെ വന്നിട്ടില്ല, എല്ലാം ചെത്തിയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പോകുമ്പോ ഫുള്ള് കാട്. ഒരാഴ്ച ആയിട്ടുള്ളൂ ഇത് കാട് ഇത്ര വേഗം കയറി കളഞ്ഞു. ഞാൻ ചെത്തി ക്ലീനാക്കി. ഇതോ
വേണ്ട,
ഇവിടെ തക്കാളി ഉണ്ട്, കാണുന്നുണ്ടോ? ഉണ്ടോ തക്കാളി?
അയ്യോ
മുളക് അവിടെ പറിക്കാനുണ്ടോ അമ്മ? മുളക്
അത് നോക്കണം. ഇവിടെ അല്ലേ?
അവിടെയുള്ള കാട് കയറി.
ബാ, മുളക് നോക്കാം.
ആ മുളക് കട്ട്.
ഇവിടെ കണ്ടില്ലേ ബജ്ജിമുളകാ. പറിക്കട്ടെ?
വേണ്ട,
ഉണ്ടോ? ഇവിടുത്തെ പാത്രേ തന്നതാ.
ഹായ്.
ഇവിടെ ഒരു പച്ചത്തക്കാളി കുറച്ചുണ്ട്.
പച്ചയ്ക്ക് പറക്ക് വേണോ?
ആ
മുളക് എത്ര കിട്ടി?
അവിടെ ഉണ്ട്. ഇന്ന് കറിക്ക് അത് മതി.
ഇതാ ഇവിടെ ഉള്ളേ.
ഹായ് ഗൈസ്, പച്ചക്കറി തക്കാളി നല്ല ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ അവിടെ മൂന്ന്
മതിയല്ലമ്മ?
ആ മതി. അതിലേ പോ.
നല്ല ചെറുപയർ ചെറുപയർ ചെടി കേട്ടോ.
ചട്ടിപ്പയർ വന്നിട്ടുണ്ടോ? ഇത് ഇവിടെ ഒരു ചണ്ടിപ്പൂ,
അതോടെ സൺലൈറ്റ്
വാടാമല്ലി,
ഏ എന്തുവല്ലേ
വാടാമല്ലി.
വാടാമല്ലി.
ഇതാ ഇത് മുളകാണേ.
പയറ് കണ്ടോ?
ആ
അപ്പൂ കണ്ടോ ഗൈസ്?
എടാ കുമ്പളായിണ്ടടാ, അവിടെ നോക്ക്.
ഇതെവിടെ? ഉം നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ട്. നല്ല തടി.
പറിച്ചാലോ അത്?
ഇതോ അവിടെ ഇവിടെ രണ്ട് കുമ്പള.
ഏ
കുറച്ചാണോ ഇന്ന്? കുറച്ചാണല്ലോ, ഇച്ചിരി ആട്ടെ.
ഇനിയാണ് വലുതാവും.
ആ
മുളക് പറിച്ചാൽ മതിയോ?
അവിടെ നിറച്ച് കും, അതിൽ കായ് മാത്രം
ഇതാ അവിടെ. ഇത് വലിയ കുമ്പളയാക്കി, ബോധി കുമ്പളല്ല, വലിയ കുമ്പള. ഇതാണ് പൂ എങ്ങനെ വെക്കുന്നത്? ഗൈസ് ഇവിടെ നോക്ക, പൂ
കായാണ്ട്. അത് വലിക്കല്ലേ,
പൂ കാട്ട്.
പയറുണ്ട് കേട്ടോ.
പറയണോ?
പറിച്ചോ അത്?
പറയടാ.
ആ പൂ പൂ വേദനിപ്പിക്കല്ലേ. പൂ തള്ളിയിട്ടു.
ഇത് പറിക്കട്ടാ.
ഏ ശംഖുപുഷ്പ അമ്മ
ഈ ഉണങ്ങിയത് വിത്തിക്കാവൂല്ലേ?
ആ
ഇതിനി മഴ വന്നതിന് ചെടി വന്നാളെയും.
അതിപ്പോ ഇപ്പൊ ഉണങ്ങിയത് പറിക്കണ്ട, രണ്ടു ദിവസമാട്ടെ.
മഴ വന്നല്ലേ, ഇനി അത് വീണു പോവും.
ഒന്ന് മതിയില്ലേ? ഒന്ന് പോവാ.
മതിയെന്നാ വീട്ടിൽ പോവാ.
ഇരുടായി.
സന്ധ്യ വാ.
നാളേക്ക് അതെല്ലാം പറിക്കാം.
ആ ചെണ്ടുപൂ കാട്ടിയില്ല, ചെറുത്.
അത് പത്ത് മണീൻ്റെ പൂവെല്ലാം വാടിപ്പോയി.
അതല്ല രാവിലെ
ഈ പൂക്ക് നിങ്ങൾ എന്ത് പറഞ്ഞേ?
ഇത് ചെണ്ടുപൂവാ, കളർ കളർ പൂവാ.
നിങ്ങൾ മലയാളത്തിൽ എന്താ?
ഇതാ ഇവിടെ എല്ലാ എല്ലാ കളർ.
എന്താ കളറൊന്ന് ഇവിടെ ആൾ ഒളിച്ചിരിക്കുവാ ഉണ്ടോ?
എന്താ ഇതിന്റെ കുമ്പളത്തിന്റെ അല്ല നമുക്ക് ഇങ്ങനെ റൗണ്ട്.
ഇത് ഇത്ര ഇത്രേ കായ വരൂ, പിന്നെ വീണ് പോവാ. എന്താ സംഭവം എന്നറിയുന്നില്ല.